ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ, ഞാൻ എൻ്റെ കൈ കൈക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അന്ന് ഞാൻ അഡ്മിറ്റ് ആയെങ്കിലും അവരെന്നെ പിറ്റേന്ന് ഡിസ്ചാർജ് ചെയ്തു. കാരണം ഞാൻ കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കുന്നത് നിർത്തണമായിരുന്നു. സത്യത്തിൽ ഞാനങ്ങ് മറന്നുപോയി അവരോട് പറയാൻ. അതുകൊണ്ട് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെ ഞാൻ പിന്നെ വൺ വീക്ക് കഴിഞ്ഞാണ് പിന്നെ പോയി അഡ്മിറ്റ് ആകുന്നത്.
ഇനി ഞാനില്ലാത്ത എൻ്റെ അടുക്കളയിലെ വിശേഷങ്ങളായത്. ഇതെൻ്റെ മരുമോനാണ് ചപ്പാത്തി ഉണ്ടാക്കുക. കണ്ടോ, എല്ലാവരും കൂടെ എന്നെ സഹായിക്കാൻ ആര് വേണമെന്നും പറഞ്ഞ് നിൽക്കുക. അത് ആണെന്നില്ല പെണ്ണെന്നില്ല എല്ലാം തന്നെ.
ഇത് മോളാണേ, ജോലി ചെയ്ത് കുഴഞ്ഞിരിക്കുന്ന രംഗമായി കാണുന്നത്.
ഇതെല്ലാം അങ്ങ് പോയോ?
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, റെഡിമെയ്ഡ് ചപ്പാത്തി മേടിച്ചോണ്ട് വന്ന് ചുട്ടെടുക്കുന്നു, പുട്ടുണ്ടാക്കുന്നു, ഇതൊക്കെയുള്ളു ജോലി. അല്ല ഞാൻ ചെയ്യുന്ന പോലുള്ള ജോലിയൊന്നുമില്ല. പക്ഷെ അവർക്കതൊക്കെ വലിയൊരു ഇതാട്ടോ. വീഡിയോ എടുക്കുന്നതിന് അങ്ങ് പോയി. ഇത് പിന്നെ ആങ്ങളയുടെ മോള്, അവളും ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക അടുത്ത ജോലിക്കുള്ള തയ്യാറെടുപ്പിനായി.
ഇതുണ്ട്, ഇനി അടുത്ത പാചകക്കാരി കയറിയേക്കുവാണ്. ആകെ ഈ ചപ്പാത്തിയും കറിയും ഇതും ഉണ്ടാക്കുന്ന ജോലിയായി മൂന്ന് പേരുടെ രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കല. ഇതുണ്ട് അടുത്ത ആളെ ജോലിയാണ് അനുമോനും വല്ലതും കൊടുക്കുന്ന ജോലി. ഇത് വലിയൊരു ജോലി തന്നെയാണ്. നിങ്ങൾ നോക്കിക്കേ, മൂന്ന് പേരുടെ കൈവിരുതാണ് ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം. കുഞ്ഞിന് ഇവർക്കൊക്കെ ആഹാരം കൊടുക്കാനൊക്കെ അവർക്കറിയാം, അവൻ്റെ രീതിക്കനുസരിച്ച് കൊടുക്കാനൊക്കെ. അതുകൊണ്ടാണ് അവർ അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ കിടത്തി കൊടുക്കുന്നതിൽ അത് കുഴപ്പമില്ല, അവന് അത് തലേണയൊക്കെ പൊക്കി വെച്ച് അത് അവന് നല്ലതായിട്ട് ചെയ്തോളും, അത് പേടിക്കാനൊന്നുമില്ല.
ഞാൻ നാലാം തീയതി അഡ്മിറ്റായി. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. കഴിഞ്ഞു എങ്കിലും അഞ്ച് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഇതുവരെ സ്റ്റിച്ചൊന്നും എടുത്തിട്ടില്ല. സ്റ്റിച്ചൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. കൈയൊന്നും അങ്ങനെ ഏതായാലും ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും റെസ്റ്റ് കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ശരിക്കും റെസ്റ്റ് എടുത്ത് ആദ്യമായിട്ട് ഇത്രയും സമയത്തിനുള്ളിൽ ഞാനിങ്ങനെ ഒരു റെസ്റ്റ് എടുക്കുന്നത്. ഒരു ജോലി എനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അവർ ആര് ചെയ്യണമെന്നും പറഞ്ഞുള്ള മത്സരത്തിലുള്ള ജോലി ചെയ്താ. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇതുവരെ എൻ്റെ കൈയൊന്നും നനയ്ക്കേണ്ടതായിട്ട് ഒന്നും വന്നിട്ടില്ല. എല്ലാം അവർ തന്നെ മോൻ്റെ കാര്യങ്ങളാലും എല്ലാം തന്നെ അവർ ചെയ്യുന്നു. ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇന്നിപ്പോൾ ഇത്രയും ദിവസമായി. ഇനിയിപ്പോൾ നാളെ സ്റ്റിച്ച് എടുക്കാൻ പോകണം. നാളെയാണ് സ്റ്റിച്ച് എടുക്കാൻ പോകേണ്ടത്. അതുവരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ എല്ലാവരും എന്നെ നോക്കി.
പിന്നെ അവരുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു കാര്യങ്ങൾക്കും ഒരു കുറവും വന്നില്ല.
ഉം. ഇല്ല.
എല്ലാം ഭംഗിയായിട്ട് തന്നെ നടത്തി. പിന്നെ എനിക്ക് വേദനയെന്ന് പറയാൻ ഈ വിരലിനെല്ലാം വേദന മാറി. ഇതെന്താണെന്ന് വെച്ചാൽ സർജറിയുടെ വേദന, അല്ലാതുള്ള വേദനയല്ല. ആ പെരുപ്പും ആ വേദനകളും അതെല്ലാം മാറി, അതെല്ലാം കംപ്ലീറ്റ് മാറി. സർജറിയുടെ വേദന എനിക്കിപ്പോഴും ഈ വിരലിന് ഇങ്ങോട്ട് താഴോട്ടുണ്ട്, ഏ അത് മാറിയിട്ടില്ല. പിന്നെ കയ്യിലുള്ള നീര് അതെല്ലാം ചൊട്ടി, ആ അങ്ങനെയൊക്കെയായി.
ആ.
പിന്നെ നമ്മൾ വെയിറ്റ് ഒന്നും എടുക്കുന്നില്ല, ഞാനൊന്നും ഇതുവരെ ചെയ്ത് തുടങ്ങിയില്ല എന്ന് വേണം പറയാൻ. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആഹാരം കഴിക്കുന്നതും കുളിക്കുന്നതും അങ്ങനെയുള്ള എൻ്റേതായ ജോലികളൊക്കെ ഞാൻ തന്നെ അങ്ങ് ചെയ്യുന്നു. ഞാൻ കുഞ്ഞുങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിക്കുന്നില്ല. അവർ വരുന്നുണ്ട്, പുറകിന് നടക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്തോളാം ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞു. പക്ഷെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അതൊക്കെ ഞാൻ തന്നെ അങ്ങ് ചെയ്യുന്നു. ഇപ്പം പിന്നെ കൈക്കൊക്കെ നല്ല നീരൊക്കെ ആയിരുന്നു, ഇപ്പം ആ നീരെല്ലാം കുറഞ്ഞു, ഇപ്പം നോർമലായിട്ടുണ്ട്. പിന്നെ ഈ ചെറുവിരലിനൊരു വേദനയുണ്ട് എന്നേ ഉള്ളൂ. ആ വേദന ഇങ്ങനെ സ്റ്റിച്ച് വരെ വേദനയുണ്ട്, ആ വേദനയുണ്ട്. ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ വലത് കൈക്ക് ചെയ്തതായിരുന്നു. ചെയ്തപ്പോൾ സിമ്പിളായിരുന്നു, എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ഏറിയ
ലോക്കൽ കുത്തി വെച്ച് ചെയ്ത്.
ഏറിയോ?
പക്ഷെ ഇതങ്ങ് ഒത്തിരി ഒത്തിരി അങ്ങ് താമസിച്ചു പോയി സർജറി. അതുകൊണ്ടാണ് അവർ ഈ പിന്നെ അനസ്തേഷ്യ തന്നതും ചെയ്തതും രണ്ട് ദിവസം I C കിടക്കേണ്ടി വന്നതും ഒക്കെ ഉണ്ട്.
ഐ സിയുവിന് വെളിയിൽ നിന്നാണ് വീഡിയോ എടുത്തേക്കുന്നത്. ഐ സിയുവിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. ജനലിൽ കൂടാണ് അവരെ കാണിച്ചത്, അതാ ഇങ്ങനെ ഇരിക്കുന്നത്.
അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ ഒരാപത്തും കൂടാതെ എന്നെ ഇത്രത്തോളം ഇവിടെ കൊണ്ടുവന്നിരുത്തി. ഇനിയിപ്പോൾ സ്റ്റിച്ച് എടുത്ത് കഴിഞ്ഞ് പയ്യെ ജോലികളൊക്കെ ചെയ്യാം. എന്നാലും പിള്ളേരൊന്നും സമ്മതിക്കുന്നില്ല ജോലികൾ ചെയ്യാൻ, അവർ ചെയ്തോളാമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഒത്തിരി ദിവസങ്ങളായില്ലേ, അപ്പം എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റാത്തത് കൊണ്ടും ഒക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
കൊറിയടാ.
അതുകൊണ്ടാണ് ഇന്ന് ഞാനൊരു പിള്ളേരൊക്കെ എപ്പോഴും പറയും വീഡിയോ ഇട് വീഡിയോ ഇടുക എന്നൊക്കെ പറയും. ഞാൻ പക്ഷെ അതിനൊന്നും തയ്യാറാകുന്നേ തയ്യാറാകാതിരിക്കുകയായിരുന്നു.
ആ. ഉം.
അപ്പം ഇനിയും പയ്യെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ.
അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഫലമായി എൻ്റെ ഓപ്പറേഷനൊക്കെ സക്സസ് ആയി, ഒരു കുഴപ്പവുമില്ല, ഞാൻ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു.
ആ. ആ.
എല്ലാവരും ഇപ്പം എൻ്റെ വീഡിയോ ഒന്നും കാണാത്തത് കൊണ്ട് എല്ലാവരും എന്നെ മറന്നെന്ന് ഞാൻ വിചാരിക്കണോ വേണ്ടയോ അറിയില്ല.
ആ.
എന്തായാലും ഈ വീഡിയോ ഇടുന്നതോടെ എനിക്ക് മനസ്സിലാകും. അപ്പം എല്ലാവരും പഴയതുപോലെ തന്നെ ആക്റ്റീവായി എന്നെ പിന്നെ എന്താ പറയുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ചൊന്നും എടുത്തു പറയേണ്ട കാര്യങ്ങളില്ല.
ആ. ആ.
നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ എൻ്റെ വീഡിയോകൾക്കായി കാത്തിരിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം, എന്നെ ആരും മറന്നു പോകരുത്.
എന്തായിരിക്കണം?
ഏ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
ആ. ആ.
എൻ്റെ മോൻ ചിരിക്കുവാ എൻ്റെ ഡയലോഗുകളൊക്കെ കേട്ടിട്ട്. ആ.